നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. ചിതറ കിഴക്കും ഭാഗത്ത് ഈച്ച ശല്യം കാരണം പൊറുതിമുട്ടി നാട്ടുകാർ. അയ്യായിരത്തോളം മുട്ടക്കോഴികൾ വളർത്തുന്ന ഫാമിൽ നിന്നാണ് ഈച്ചകൾ പെരുകുന്നത്. അശാസ്ത്രീയമായ കോഴി വളർത്തലാണ് ഈച്ച പെരുകാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. നാട്ടുകാർ ചിതറ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു.
ഒന്നര വർഷം കഴിഞ്ഞിരിക്കുക. ഒരു കോഴി ഫാം നടത്തുന്നതിന് അല്ലെങ്കിൽ കോഴിയുമായി ബന്ധപ്പെട്ട മുട്ടക്കോഴി എന്നാണ് പറയുന്നത്, സംരംഭം നടത്തുന്നതിന് മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ അധികാരികൾ, ബന്ധപ്പെട്ട അധികാരികൾ ഇതിനെ ഒന്നും തന്നെ നേതൃത്വം നൽകിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഒരു നിയന്ത്രണം ഉണ്ടായില്ല. അയൽവക്കത്ത് താമസിക്കുന്ന ആൾക്കാരുടെ കൺസെന്റ് വാങ്ങിച്ചിട്ടില്ല. പഞ്ചായത്തിലൂടെ വന്ന് പഞ്ചായത്തിനെ സ്വാധീനിച്ച് ഒന്നര വർഷത്തിന് മുമ്പ് ലൈസൻസ് ഉണ്ടാക്കി. ലൈസൻസ് ഉണ്ടാക്കി അനധികൃതമായി അവിടെ വ്യാപാരം തുടങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടിലുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി. അയൽവക്കത്തുള്ള ആൾക്കാരുടെ പാചകം അടക്കം ബുദ്ധിമുട്ടായി. ആഹാര സാധനങ്ങളിൽ ഈച്ച വന്ന് പറ്റുന്നു, കുഞ്ഞുങ്ങളെ ഈച്ച വന്ന് പറ്റുന്നു, അടുക്കളയിൽ ഈച്ച പറ്റുന്നു. ആ ഈച്ച വ്യാപകമായി ഓരോ വീട്ടിൽ നിന്ന് ഓരോ വീട്ടിലേക്ക് മാറി മാറി ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിയപ്പോൾ പഞ്ചായത്തിൽ അവർ വന്ന് പരാതി പറയുന്നു. യാതൊരു വിധമായ ആക്രമണവും ഇല്ലാതെ പ്രകോപനവും ഇല്ലാതെ ബന്ധപ്പെട്ട അധികാരികളെടുത്ത് നാട്ടിലുള്ള ജനങ്ങൾ വന്ന് സ്വന്തം കുടുംബത്തെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അധികാരികളോട് പരാതി പറഞ്ഞിട്ട് അത് വളരെ കംപ്ലൈന്റ് ചെയ്തപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറിയുമായി ആലോചിച്ച് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാൻ തീരുമാനിച്ചു. സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ട് നേരത്തെ കണ്ണങ്കോട് സുധാകരൻ എന്ന് പറയുന്ന ഈ നാട്ടിലെ ഒരു പൊതുപ്രവർത്തകൻ പറഞ്ഞതുപോലെ ഇന്ന് ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഇരുപത്തെട്ട് ദിവസവും അവിടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പഞ്ചായത്ത് അധികൃതരെ നാട്ടുകാർ അറിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നാട്ടുകാർ അറിയിച്ചിട്ട് പഞ്ചായത്ത് അതിന് ഒരു പുല്ലിന്റെ വില പോലും കൽപ്പിച്ചില്ല. വളരെ ബുദ്ധിമുട്ടായപ്പോൾ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരും, ഇന്ന് ജോലിക്ക് പോണവര്, ബാക്കി പണിയെടുക്കാൻ പോണവര്, എല്ലാ പണികളും ഉപേക്ഷിച്ച് ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയം ഇല്ല, ഞങ്ങൾക്കൊന്നും ഇതിനകത്ത് രാഷ്ട്രീയപരമായ ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. ഇതിനെ മാറ്റേണ്ടുന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കണം, അവർക്കുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സംരക്ഷിക്കണം, വളർന്നു വന്ന കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കണം, നാടിന്റെ പൊതുവായ ആവശ്യമായിട്ട് ഇതിനെ കണ്ടതുകൊണ്ട് ഇരുപത്തെട്ട് ദിവസം സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ജനങ്ങള് പഞ്ചായത്ത് സെക്രട്ടറിയെയും ജീവനക്കാരനെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും അടക്കം കയറി കൊണ്ട് ഓഫീസിനകത്ത് കയറ്റാൻ ശ്രമിക്കാതിരിക്കുന്നത്.
ബന്ധപ്പെട്ട കിട്ടിക്കാണും കിട്ടിക്കാണാൻ തുറക്കാക്കില്ല.
കൂട്ടാൻ നോക്കില്ല, കൂട്ടാൻ നോക്കാൻ പറയുന്നത്.
കോമണായിട്ട് സംസാരിക്കുന്ന പോലെ പറഞ്ഞാൽ മതി.
നമസ്കാരം. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ എൻ്റെ വീടിൻ്റെ പരിസരത്തായിട്ട് ഒരു മുട്ടക്കോഴികൾ വിൽക്കുന്ന ഒരു കോഴി ഫാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ആദ്യം തുടങ്ങിയപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. വളരെ നല്ല രീതിയിൽ നാട്ടുകാർക്കൊക്കെ ഉപകാരപ്രദമായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. പക്ഷേ പോകെ പോകെ പിന്നീട് ഇതൊരു പബ്ലിക് ന്യൂസൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വൃത്തിഹീനമായ സാഹചര്യങ്ങളും അവർ ശരിയായ നടപടികളൊന്നും എടുക്കാതെ അവിടെ ഇവിടെയൊക്കെ എൻ്റെ പരിസരത്ത് എൻ്റെ വീടുകളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഈച്ച ശല്യമാണ്. അതും രോഗങ്ങൾ പരത്തുന്ന രീതിയിലുള്ള വലിയ വലിയ സൈസിലുള്ള ഈച്ചകളൊക്കെയാണ്. അപ്പം എനിക്കൊരു കുഞ്ഞുണ്ട്, ഒരു ഏഴ് മാസമായ കുഞ്ഞാണ്. എൻ്റെ കുഞ്ഞിന് വയറിളക്കം, ബുദ്ധിമുട്ട് അങ്ങനെയുണ്ട്. എൻ്റെ അമ്മയ്ക്ക് വയ്യ. ഞങ്ങൾ ഓരോ വീട്ടുകാർക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഒരുപാട് തവണ ഞങ്ങളൊക്കെ പഞ്ചായത്തിലും അധികാരികളുടെ അടുത്തും എല്ലാം വന്ന് പറഞ്ഞെങ്കിലും അവരൊന്നും അതിനെ ഇന്ന് നിർത്താം നാളെ നിർത്താം എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി ഞങ്ങളെ വിടുന്നതല്ലാതെ യാതൊരുവിധ നടപടികളും നടക്കുന്നതല്ല. കഴിഞ്ഞ മാസം ഏപ്രിൽ മൂന്നാം തീയതി ഞങ്ങൾ എല്ലാവരും കൂടെ വന്ന് ഇവിടെ വന്ന് പരാതി കൊടുത്തപ്പം പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള എല്ലാവരും പറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിർത്താൻ വേണ്ടിയിട്ടുള്ള സ്റ്റോപ്പ് മെമ്മോ ഞങ്ങൾ കൊടുക്കും, അത് നിർത്തും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഇത്ര ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ഇന്ന് ഈ ഒരു ദിവസം വരെ യാതൊരു മാറ്റങ്ങളും ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഈച്ചകൾ പെരുകുന്നതും അതുകൊണ്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നത് കൂടുകയല്ലാതെ യാതൊരു വിധത്തിലുള്ള കുറവുകളും ഇല്ല. ഇത് കണക്ക് ഈ ഏരിയയിലെ കിഴക്കും ഭാഗം, കൊല്ലം ജില്ലയിലെ ചിതറ പഞ്ചായത്തിലെ കിഴക്കും ഭാഗം എന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഈ ഏരിയയിലുള്ള മിക്ക കടകളിൽ, വീടുകളിൽ, എല്ലാ പരിസരത്തും ഈച്ച ശല്യം കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും അധികാരികൾ പറയുന്നത് ഞങ്ങളോട് പോയി ചെയ്യണം ആണ്, ഞങ്ങൾ പോയി അത് നിർത്തണം എന്നാണ്. അപ്പൊ പിന്നെ ഞങ്ങൾ എന്ത് വിശ്വാസത്തിലാണ് ഇവരെ പോലുള്ളവരെ വോട്ട് ചെയ്ത് ഇങ്ങനെ ഭരണാധികാരികളായിട്ട് ഇവിടെ ഞങ്ങൾ ഇരുത്തേണ്ടത്? അവരിൽ നിന്ന് കിട്ടേണ്ട നീതികൾ ഞങ്ങൾ, അവർ മറ്റുള്ളവരെ എതിർഭാഗത്തുള്ള ആള് ഇതുവരെയായിട്ടും ഈ ഇത്രയും പരാതി അവരുടെ സ്ഥാപനത്തിനെതിരെ ഞങ്ങൾ കൊടുത്തിട്ടും ഒരു നിമിഷം പോലും ഈ ഒരു പഞ്ചായത്തിലോ ഞങ്ങൾക്ക് ആരുടെയും മുന്നിലേക്ക് ഇറങ്ങി വന്ന് സംസാരിച്ചിട്ടില്ല. അപ്പൊ ഇത് ഇവർ ഈ പഞ്ചായത്തിലുള്ള ആൾക്കാർ പോലും അവരെ സപ്പോർട്ട് ചെയ്താണ് പറയുന്നത്. അവരിന്ന് നിർത്തും. അഞ്ഞൂറ് നാലായിരം നാലായിരത്തി അഞ്ഞൂറ് കോഴികളെയാണ് ഈ ഇത്രയും ആൾക്കാർ താമസിക്കുന്ന ഇത്രയും ജനസാന്ദ്രത ഉള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുന്നത്. ആ അങ്ങനെ കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുമ്പോൾ അതിൻ്റെതായ ക്രമ വൃത്തിയും ശുദ്ധിയിലും വേണം അവർ വളർത്തേണ്ടത്. അങ്ങനെ വളർത്താൻ കഴിവില്ല എന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു സ്ഥാപനം നിലനിൽക്കുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. ഇവരെല്ലാവരും തന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് പറയുകയാണ്, അവരിൽ നിന്ന് ഗുണങ്ങൾ ഇവർക്കുള്ളത് കൊണ്ടായിരിക്കാം. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, പ്രായമായ മാതാപിതാക്കളും എല്ലാവർക്കും വയ്യാതെ ഇരിക്കുന്നതൊക്കെ കാണുമ്പോഴത്തേക്കും ഒരുപാട് സങ്കടമുണ്ട്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അധികാരികൾ ചെയ്യണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ഇവിടെ ഒരുപാട് നാളായിട്ട് വന്ന് ഉപരോധിക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ വന്ന് ഉപരോധിച്ചപ്പോൾ ഞങ്ങളോട് എന്തിനാണ് നിങ്ങളത് ചെയ്യുന്നത്, നിങ്ങൾ പോയി തടയണം എന്നൊക്കെയാണ് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. ഇതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തണമെന്ന് അധികാരികളോട് പറയുന്നു.
ചിതറ ഗ്രാമപഞ്ചായത്തിലെ കൽഹാരം കോഴി ഫാമിനെതിരെ നാട്ടുകാർ തന്ന പരാതിയിൽ സമയബന്ധിതമായി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് സ്റ്റോപ്പ്, കോഴി ഫാമിൻ്റെ ഉടമയ്ക്ക് ഇത് ഇരുപത്തിനാല് മണിക്കൂറിനകം പിന്നെ പ്രവർത്തനം നിർത്തിവെച്ച് കോഴികളെ മാറ്റുന്നതിനാണ് നോട്ടീസ് നൽകിയിരുന്നത്. എന്നാൽ അദ്ദേഹം സ്വാഭാവികമായും ഒരു ഇരുപത് ദിവസത്തെ പത്ത് ഇരുപത്തിരണ്ട് ദിവസത്തെ സമയം ചോദിച്ചിരുന്നു. ഈ ശനിയാഴ്ചക്കകം അത് പൂർണ്ണമായും മാറ്റാമെന്ന് അറിയിച്ചിരുന്നു. അത് സമരം ചെയ്യുന്ന പ്രതിനിധികളെ ഇന്നലെ തന്നെ അറിയിച്ചിരുന്നതുമാണ്. എന്നാൽ അവരത് വകവയ്ക്കാതെ ഇന്നലെ വീണ്ടും ഉപരോധത്തിന് നോട്ടീസ് നൽകുകയും പോലീസ് സ്റ്റേഷനെ സമയബന്ധിതമായി ഇന്നലെ തന്നെ അത് പോലീസിന് കൈമാറുകയും ചെയ്തു. നമുക്ക് ആവശ്യമായ പോലീസ് സംരക്ഷണം നൽകണമെന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാൽ ഞങ്ങൾ ഒമ്പതേ മുക്കാലിന് വന്ന ജീവനക്കാർ പോലുമുണ്ട്. ഇതുവരെ നമുക്ക് പോലീസ് സംരക്ഷണം തന്നിട്ടില്ല. ഞങ്ങളെല്ലാവരും പിന്നെ ഓഫീസിന് പുറത്താണ്. ഈ പിന്നെ പൊതുജനങ്ങളുടെ മറ്റ് പൊതുജനങ്ങളുടെ സേവനം മറ്റു പൊതുജനങ്ങൾക്ക് നൽകുന്ന പൊതുജനങ്ങളെല്ലാം പുറത്താണ്. ആർക്കും ഒരു സേവനവും നൽകാതെ പഞ്ചായത്ത് ഓഫീസിൻ്റെ വാതിലിൽ അടച്ചു പൂട്ടി അവർ പ്രതിഷേധിക്കുകയാണ്. നമുക്ക് ആർക്കും കയറാൻ പറ്റുന്നില്ല. പിന്നെ പോലീസ് ഇന്നലെ പോലീസിന് ഇന്നലെ ഇന്നലെ തന്നെ കത്ത് നൽകിയെങ്കിലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
നിങ്ങളുടെ നാട്ടിലെ കോഴി സമരം
ഇത് ബന്ധപ്പെട്ട നിയമപരമായിട്ടുള്ള പേപ്പറുകളെല്ലാം കൊണ്ട് വരുമ്പോൾ പഞ്ചായത്തിൽ ലൈസൻസ് കൊടുക്കുന്ന നടപടിക്രമമാണ് പാലിച്ചിട്ടുള്ളത്. കേരളം തന്നെ ഇപ്പോൾ സംരംഭകർക്ക് വേണ്ടുന്ന ഏകജാലക സംവിധാനത്തിലൂടെയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ത്രിതല പഞ്ചായത്ത് ഭരണസമിതി അനുവാദമൊന്നുമില്ലാതെ തന്നെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നാടാണ് ഈ കേരളം. അതിൻ്റേതായ പുരോഗതിയും കേരളത്തിൽ കാര്യത്തിലുണ്ട്. എന്നാൽ ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നെന്ന് പറയുന്നത് ശരിയാണ്. ഈച്ചയുടെ ശല്യം വളരെ വലുതാണ്. എന്നാൽ അതിന് ഒരു ദിവസം കൊണ്ട് പരിഹരിക്കാനാവില്ല. ആ പരിഹരിക്കുന്നതിന് വേണ്ടി നേരത്തിൽ സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് ആ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നടപടികളെല്ലാം പഞ്ചായത്ത് നിർവഹിച്ചിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ കോഴി മാറ്റുന്നു എന്ന് പറയുന്നു. ആ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാഴ്ചക്കാർ അവർ തന്നെയാണ്. അയാൾ ഇപ്പോഴും അവിടെ നിന്ന് മുട്ട കൊണ്ടുപോകുന്നു. ആ മുട്ട കൊണ്ടുപോകുന്ന പോ തടയപ്പെടുത്താൻ ഈ പറയുന്ന ഒരാൾ തയ്യാറല്ല. അവരായി തടസ്സപ്പെടുത്തില്ല. എന്നാൽ അവിടെ എല്ലാം പഞ്ചായത്ത് സെക്രട്ടറിയും രാത്രി പോയി അവിടെ കാവൽ കാവലിരിക്കാനും പറ്റത്തില്ല. എന്നാൽ ഉന്നയിക്കപ്പെടുന്ന ആവശ്യം വളരെ പ്രധാനം തന്നെ, തർക്കമില്ല. എന്നാൽ അത് സംരംഭം ഒരു സംരംഭം തുടങ്ങിയ ഒരാൾ ഒറ്റ ദിവസം കൊണ്ട് അത് മാറ്റിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് എളുപ്പമല്ല എന്നുള്ളത് കൊണ്ടും
അല്ല പ്രസിഡന്റ്, ഇത് ഇരുപത്തൊമ്പത് ദിവസമായില്ലേ നമ്മൾ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ട്, എന്നിട്ടും അത് അനിശ്ചിതം തുടരുന്നു എന്നാണ് ഇവിടുത്തെ സമരക്കാർ പറയുന്നത്.
അതെ ബന്ധ ബന്ധപ്പെട്ട ബന്ധപ്പെട്ട കാര്യത്തിൽ പോലീസിൽ ബന്ധപ്പെട്ടപ്പോൾ പോലീസിന് ആക്ഷൻ എടുക്കാൻ വേണ്ടുന്ന നിയമമില്ല. എന്നാൽ അവർ ബന്ധപ്പെട്ട ആർ ഡി ഒക്ക് റിപ്പോർട്ട് അയച്ചിട്ടുണ്ട് എന്നാണ് അവർ ഇന്നലെ പറഞ്ഞത്.
അപ്പം അത് ഇനിയും നീണ്ടു പോകത്തില്ലുള്ളൂ അങ്ങനെ ആകുമ്പോൾ.
അല്ല, അത് ഇന്നിപ്പോൾ അവർ മാറ്റാമെന്നാണ് സെക്രട്ടറിയോട് ഇന്നലെ ഉറപ്പ് കൊടുത്തത്.
കൂടുതൽ അപ്പോൾ എന്തായാലും മാറ്റുമെന്നുള്ള വിശ്വസിക്കാം.
അതെ അതെ, നൂറ് ശതമാനം.
അതിൻ്റെ ഓണറുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവർ ഇന്ന് തന്നെ മാക്സിമം അത് ഇന്ന് തന്നെ അവിടെ നിന്ന് മാറ്റുമെന്നാണ് പറഞ്ഞേക്കുന്നത്. മാക്സിമം ഞാൻ പറയും ഇന്നല്ലെങ്കിൽ നാളെ അത് പൂർണ്ണമായിട്ട് മാറ്റുന്നതിനുള്ള ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരുന്നു. അത് അവരെ കയ്യിൽ നിന്ന് വാങ്ങി ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. അവരിവിടെ സ്റ്റേഷനിലോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റേഷനിൽ വന്ന് സംസാരിച്ച് ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാക്കും.
ഇന്നും നാളെ എന്നാണ് എസ് ഐ പറഞ്ഞിരിക്കുന്നത്.
ആ.
മറ്റന്നാളത്തെ ദിവസം നമ്മളിവിടെ വരും.
ഈ ഈ രീതിയിലായിരിക്കില്ല വരുന്നത്. സമരത്തിന്റെ ഭാവം മാറും, ജനകീയ സമരം ഇതിന്റെ ഭാവവും രൂപമൊക്കെ മാറും.